2024 NEET റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റുഡന്റസ് വെയിറ്റ് ചെയ്യുന്നത് കൗൺസിലിംഗിന് വേണ്ടിയാണ്. ഇന്ത്യയിൽ നടക്കുന്ന കൗൺസിലിംഗ് മെത്തേഡുകളും കൗൺസിലിംഗിന് മുമ്പായി വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. NEET കൗൺസിലിംഗ് രണ്ട് മെത്തേഡായിട്ടാണ് നടത്തുന്നത്. ഓൾ ഇന്ത്യ ലെവലിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ നേരിട്ട് നടത്തുന്ന കൗൺസിലിംഗുമുണ്ട്, അതാത് സ്റ്റേറ്റിൽ നടത്തുന്ന കൗൺസിലിംഗുമുണ്ട്. ഇതിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നമ്മൾ പ്രത്യേക അപ്ലിക്കേഷൻ കൊടുക്കണം. അതും കൂടാതെ അതാത് സ്റ്റേറ്റിന് വേണ്ടി നമ്മൾ പ്രത്യേക അപ്ലിക്കേഷൻ കൊടുക്കണം. സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കൗൺസിലിൽ MCC അഥവാ മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ്. ഇതിൽ MCCയുടെ വെബ്സൈറ്റിലാണ് നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന സീറ്റുകൾക്ക് വേണ്ടി അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇനി നമുക്ക് MCCക്ക് കീഴിൽ വരുന്ന സീറ്റുകളും കോഴ്സുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. MBBSഉം BDSഉം ആണ് MCCക്ക് കീഴിൽ വരുന്ന പ്രധാന കോഴ്സുകൾ. ഇതിൽ ഇന്ത്യയിലുള്ള എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെയും 15% സീറ്റുകൾ ഓൾ ഇന്ത്യ കോട്ടയുടെ അണ്ടറിലാണ് വരുന്നത്. ഇവിടേക്ക് അഡ്മിഷൻ കിട്ടാൻ MCCക്ക് സെപ്പറേറ്റ് അപ്ലിക്കേഷൻ കൊടുക്കണം. MCCക്ക് കീഴിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഡീംഡ് യൂണിവേഴ്സിറ്റികളും വരുന്നുണ്ട്. ഇവിടെ 100% സീറ്റുകൾ കൗൺസിലിംഗ് ചെയ്യുന്നത് MCC വഴിയാണ്. ഇതിൽ 15% NRI കോട്ടയും ബാക്കി 85% ഓപ്പൺ മെറിറ്റുമാണ്. കഴിഞ്ഞ വർഷം വരെ പ്രൈവറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ അപ്ലിക്കേഷൻ കൊടുക്കാൻ 2 ലക്ഷം രൂപ വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിനായി നൽകണമായിരുന്നു. ഇനി സ്റ്റേറ്റ് കോട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിലെയും കൗൺസിലിംഗ് അതോറിറ്റി വ്യത്യാസമാണ്. കേരളത്തിന്റെ കാര്യത്തിൽ കെയിം അഥവാ CEE കേരളയാണ് കൗൺസിലിംഗ് നടത്തുന്നത്. നീറ്റിന്റെ മാർക്ക് നമ്മൾ കെയിമിന്റെ പോർട്ടൽ എൻ്റർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന കേരള റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരള കൗൺസിലിംഗ് നടത്തുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിലെ 85% സീറ്റും സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ 100% സീറ്റും കെയിം ആണ് കൗൺസിലിംഗ് ചെയ്യുന്നത്. 100% വരുന്ന സെൽഫ് ഫിനാൻസ് സീറ്റുകളിൽ 15% NRI കോട്ടയാണ്.